എല്ലാവർക്കും നമസ്കാരം. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിലെത്തിയതോടെ നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. താലിബാൻ തീവ്രവാദികൾ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം പീഡനവും അന്യായമായ തടങ്കലും കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളൊക്കെ പുറം ലോകത്തെ അറിയിച്ചതും അറിയിച്ചുകൊണ്ടിരിക്കുന്നതും പത്രമാധ്യമങ്ങളാണ്. ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഭീകരാക്രമണമാണ് താലിബാനിൽ afghanistan അഴിച്ചുവിട്ടത്. പക്ഷേ ഇന്ന് പത്രപ്രവർത്തകരെ തെരഞ്ഞെടുത്ത് ആക്രമിക്കുന്ന തീവ്രവാദികൾ അതിഭീകരമായ സെൻസർഷിപ്പും കർശനമാക്കിയിരിക്കുകയാണ് താലിബാനിൽ നിന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. താലിബാൻ നടത്തുന്ന ആക്രമണങ്ങളെ പുറംലോകം അറിയിക്കാതിരിക്കാനായി നിരവധി പത്രപ്രവർത്തകരെയാണ് ഇതിനോടകം താലിബാൻ വിരുദ്ധ പ്രവർത്തകർക്കൊപ്പം ജയിലിലടച്ചിരിക്കുന്നത്. ഇതിനൊക്കെ പുറമെ മാധ്യമങ്ങൾക്ക് അതിഭീകരമായ സെൻസർഷിപ്പും നടത്തി വരുന്നുണ്ട് താലിബാൻ. ഈ താലിബാന്റെ സ്വേച്ഛാധിപത്യപരമായ നടപടികൾ ഇങ്ങനെ തുടരുന്നതിനാൽ പത്രപ്രവർത്തന മേഖലയിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇതിനോടകം പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ ഈ മേഖലയോട് പൂർണ്ണമായും തങ്ങളുടെ ജോലി രാജിവെച്ച് പുറത്തുപോയി. ദിവസം തോറും പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കുന്നു. സ്ത്രീകൾക്ക് നേരെയുള്ള വിവേചനത്തിനെതിരെ എഴുതുവാനുൾപ്പെടെ വിലക്കാണ് പത്രപ്രവർത്തകർക്കിപ്പോൾ. ദ ഹിന്ദു പത്രം ഇന്ന് പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായൊരു റിപ്പോർട്ടുണ്ട്. വിദേശ പിന്തുണയുള്ള ഗവൺമെൻറ്റുകൾക്കെതിരായി 2 പതിറ്റാണ്ട് നീണ്ട ആക്രമണങ്ങൾക്ക് ശേഷമാണ് 2021 താലിബാൻ ഈ അധികാരം പിടിച്ചെടുത്ത് അഫ്ഗാനിസ്ഥാനിൽ തിരിച്ചു വരുന്നത്. അന്ന് അഫ്ഗാനിസ്ഥാനിൽ ഏകദേശം 1700 സ്ത്രീകൾ ഉൾപ്പെടെ 8400 മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു എന്നാണ് അടിസ്ഥാന കണക്കുകൾ. എന്നാൽ ഇന്ന് അതൊക്കെ കുറഞ്ഞ് 560 സ്ത്രീകൾ മാത്രമാണ് മാധ്യമ മേഖലകളിൽ വർക്ക് ചെയ്യുന്നത്. ഇതിൽ ആകെ 5700 പേർ മാത്രമാണ് ഈ തൊഴിൽ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ. അഫ്ഗാനിസ്ഥാന്റെ തകർച്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകർക്കെതിരെ നിരവധി അറസ്റ്റുകൾ, ഭീഷണികൾ, സ്വേച്ഛാധിപത്യപരമായ തടങ്കൽ, ശാരീരികമായ ആക്രമണം, പീഡനങ്ങൾ എന്നിവ ഉൾപ്പെടെ 450ഓളം കേസുകൾ അല്ലെങ്കിൽ നിയമലംഘനങ്ങൾ ഇതിനോടകം രേഖപ്പെടുത്തിയത് പത്രപ്രവർത്തകർക്കെതിരെയുള്ളത്. ഇസ്ലാമിക മൂല്യങ്ങളെ പൂർണ്ണമായും മാനിക്കണം എന്ന വ്യവസ്ഥയിൽ മാധ്യമങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിക്കാൻ അനുവാദമുണ്ടെന്ന് ഈ ഇൻഫർമേഷൻ ഡെപ്യൂട്ടി മന്ത്രിയായിട്ടുള്ള ഹയത്തുള്ള മുജാഹിർ ഫരാഹി അടുത്തിടെ ഒരു പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്താണോ തങ്ങൾ പറയുന്നത് അത് മാത്രം പറഞ്ഞാൽ മതിയെന്നാണ് അതിൻ്റെ രത്ന ചുരുക്കം. പ്രധാനമായിട്ടും ഈ സെൻസർഷിപ്പുകളാണ് പുതിയതാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പ്രക്ഷേപണം ചെയ്യാനോ പ്രസിദ്ധീകരിക്കാനോ കഴിയാൻ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് അധികാരമില്ല. ഇസ്ലാമിക മൂല്യങ്ങൾക്ക് അല്ലെങ്കിൽ താലിബാൻ നിശ്ചയിക്കുന്ന ഇസ്ലാമിക മൂല്യങ്ങൾക്ക് വിരുദ്ധമെന്ന് കരുതുന്ന എന്ത് കാര്യമായിക്കോട്ടെ, താലിബാനെ വിമർശിക്കുന്നതായിക്കോട്ടെ, ഏതൊരു ഉൾപ്പെട്ട സാധനങ്ങളും എന്ത് ചെയ്യപ്പെടും? സെൻസർ ചെയ്യപ്പെടും. സ്ത്രീകളെ അവതരിപ്പിക്കുന്ന വിനോദ പരിപാടികൾ, സംഗീതം, പ്രോഗ്രാമുകൾ എന്നിവയൊക്കെ പലപ്പോഴും നിയന്ത്രിക്കപ്പെടുകയാണ്. അതായത് സ്ത്രീകളെ പൊതുവിൽ അവരൊരു ഒരു എന്താ പറയുക, പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കേണ്ട ഒന്നായി ഒരു കൺസിഡർ ഒരു ഹ്യൂമനായിട്ട് അതിനെ കൺസിഡർ ചെയ്യുന്നില്ലല്ലോ. മറ്റൊന്നാണ് സ്വതന്ത്ര മാധ്യമങ്ങൾ പൂർണ്ണമായും ഇതിനോടകം അടച്ചുപൂട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ താലിബാനെ വിമർശിക്കുന്നതോ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതോ ആയവയൊക്കെ ഇതിനോടകം അടച്ചുപൂട്ടി. ഈ താലിബാന്റെ നിയന്ത്രണങ്ങളോ അഫ്ഗാനിസ്ഥാനിലെ പ്രതിസന്ധി മൂലമുള്ള സാമ്പത്തിക മർദ്ദനം, അതായത് നമുക്കറിയാം ഒരു രാഷ്ട്രം പൂർണ്ണമായി ഷട്ട് ഡൗൺ ചെയ്യുന്നു, അവിടെ പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളോ ബിസിനസ്സുകളോ ഒരു രാഷ്ട്രമെന്ന നിലയിൽ തന്നെ അത് വർക്ക് ചെയ്യുന്നില്ല. അത് നൂറ്റാണ്ടുകൾ പിറകിലേക്ക് പോയിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അവിടെ ഉണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ അതിരൂക്ഷമായിരിക്കും. ഇതും സ്വാഭാവികമായും അവിടുത്തെ മാധ്യമ പ്രവർത്തനത്തെ വളരെ വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് എടുത്തു പറയേണ്ടത്, മാധ്യമങ്ങളിലെ സ്ത്രീകൾ അവരുടെ പങ്കാളിത്തം പരിമിതപ്പെടുത്തുന്ന നയങ്ങളാണ് താലിബാൻ നടപ്പിലാക്കിയത്. വനിതാ അവതാരകരോടും റിപ്പോർട്ടർമാരോടും ഒക്കെ കംപ്ലീറ്റ്ലി ഹിജാബ് ധരിക്കാനൊക്കെയാണ് നിർദ്ദേശം. കൂടാതെ ചില മാധ്യമങ്ങൾക്ക് സ്ത്രീകളെ പൂർണ്ണമായും കാണിക്കുന്നത് ഒഴിവാക്കാൻ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. പല പ്രവിശ്യകളിലും സ്ത്രീകളുടെ ശബ്ദം പോലും കേൾക്കാൻ പാടില്ല, അതായത് റേഡിയോ കൂടിയോ ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയോ അവരുടെ ശബ്ദം പോലും കേൾക്കാൻ പാടില്ല എന്ന നിർദ്ദേശവുമുണ്ട്. ഈ താലിബാൻ ഭരണത്തിന് കീഴിൽ മാധ്യമ സ്ഥാപനങ്ങൾ കൂടുതൽ ഭരണകൂട നിയന്ത്രണത്തിലായിട്ടുണ്ട്. എന്തായാലും താലിബാൻ അനുകൂല വ്യക്തികളെ അവരെന്ത് ചെയ്യുകയാണ്, തങ്ങൾക്ക് വേണ്ടുന്ന ആളുകളെ ഏതെങ്കിലും പത്രമാധ്യമങ്ങളുടെ വേണ്ടപ്പെട്ട ഇടങ്ങൾ കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ട് അവരെന്ത് ചെയ്യും, ആ മാനേജ്മെൻറ്റിനെ തന്നെ തങ്ങളുടേതാക്കി മാറ്റും. അനിസ്ലാമികമായിട്ടുള്ള കണ്ടന്റുകൾ അവരുടെ വെബ്സൈറ്റിലോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്കും ഈ ഇൻ്റർനെറ്റ് സെൻസർഷിപ്പും ഒക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ട്. പല വെബ്സൈറ്റുകളിലും സെർച്ച് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്നാണ് പത്രസ്വാതന്ത്ര്യത്തിൽ വന്നിട്ടുള്ള ഇടിവെന്ന് പറയുന്നത്. അഫ്ഗാനിസ്ഥാൻ്റെ മാധ്യമ സ്വാതന്ത്ര്യ റാങ്കിങ് കുത്തനെ ഇടിയുകയാണ് ഉണ്ടായത്. രാജ്യം ഇപ്പോൾ ലോകത്തെ ഏറ്റവും അടിച്ചമർത്തപ്പെടുന്ന മാധ്യമ ഒരു പശ്ചാത്തലത്തിലാണുള്ളതെന്ന് പറയാം. നിരവധി പത്രപ്രവർത്തകർ ഇതിനോടകം തന്നെ രാജ്യം വിടുകയോ അവർ അവരുടെ ഐഡൻറ്റിറ്റി തന്നെ പുറത്തറിയിക്കാത്ത രീതിയിലോ ചെയ്യുന്നതായിട്ടാണ് ഹിന്ദുവിൻ്റെ റിപ്പോർട്ട്. ഈ ഒരു രാഷ്ട്രത്തിന് ന്യൂനപക്ഷങ്ങളെയോ ഭൂരിപക്ഷത്തെയോ സാധാരണക്കാരായ ജനങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണല്ലോ ഈ തീവ്രവാദം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ലക്ഷ്യങ്ങൾ, അവരുടെ സംസ്കാരം, അവരുടെ പാരമ്പര്യം, അവരുടെ താല്പര്യങ്ങൾ എന്നിവയെ നിലനിർത്തിയാവണം ചാനലുകൾ പ്രവർത്തിക്കണമെന്ന് ചുരുക്കി പറയാം. ഇത് തന്നെയാണ് എക്സാക്ട്ലി അവിടെ നടക്കുന്നത്. ഇവിടെ ലൈവ് പരിപാടികളൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ സർക്കാരിനെ വിമർശിക്കുന്നത് പൂർണ്ണമായും നിരോധിച്ചിട്ടുള്ളതാണ്. ചാനൽ റെക്കോർഡിങ്ങുകൾ പരിശോധിക്കാനും അവിടുത്തെ സർക്കാർ എന്തെങ്കിലും സെൻസിറ്റീവ് കണ്ടന്റുകൾ നീക്കം ചെയ്യുന്നത് നിർബന്ധമാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാന റേഡിയോ, ടെലിവിഷൻ സ്റ്റേഷനുകളൊക്കെ സ്ത്രീകളെ മാധ്യമപ്രവർത്തകരായി ജോലി ചെയ്യാനും ഇപ്പോൾ അനുവാദമില്ല. ഈ തെക്കൻ ഹെൽമണ്ടിലാണ് റീസെൻ്റ്ലി ടെലിവിഷനിലും റേഡിയോയിലും സ്ത്രീകളുടെ ശബ്ദം നിരോധിച്ചത്. ലോകത്തിനു മുന്നിൽ തന്നെ ഈ തീവ്രവാദത്തെ തുറന്നു കാണിച്ചത് മാധ്യമങ്ങളായിരുന്നു. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ മാധ്യമങ്ങളുടെ നാവ് അറുത്തു മാറ്റുമ്പോൾ ലോകം പ്രതിഷേധിക്കേണ്ടതുണ്ട്. afghanistan പോലൊരു ഇരുട്ടറയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയണമെങ്കിൽ അവിടെ മാധ്യമങ്ങൾ ആവശ്യമുണ്ട്. അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കാൻ മാധ്യമങ്ങൾ വേണം. എന്തായാലും ഒരു ലോകശ്രദ്ധ ഇതിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.